നെൽകൃഷിയിലെ സസ്യസംരക്ഷണത്തിനായിട്ട് പലതരത്തിലുള്ള സ്പ്രേയിങ്ങുകൾ നമുക്ക് ആവശ്യമായിട്ട് വരാറുണ്ട്. അത് മൂലകങ്ങളായിട്ടും ജൈവ കീടനാശിനികളായിട്ടും രാസകീടനാശിനികളായിട്ടും മറ്റും. പക്ഷേ ഇത്തരം സ്പ്രേയിങ്ങുകൾക്ക് കർഷകർ നേരിടുന്ന ഏറ്റവും വെല്ലുവിളി അതിനു വേണ്ടി വരുന്ന സമയവും അതിനു വേണ്ടി വരുന്ന ചെലവുമാണ്. അതിനൊരു പരിഹാരമാണ് ഡ്രോൺ ഉപയോഗിച്ചുള്ള സ്പ്രേയിങ് പ്രക്രിയ. ഡ്രോൺ ഉപയോഗിക്കുമ്പോഴുള്ള ഒരു മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് ഒരേക്കർ സ്പ്രേ ചെയ്ത് തീർക്കാൻ നമുക്ക് സാധിക്കും. ഒരേക്കറിന് ഏതാണ്ട് പത്ത് ലിറ്റർ തൊട്ട് പതിനഞ്ച് ലിറ്റർ വരെ വെള്ളം വെച്ചുകൊണ്ട് നമുക്ക് സ്പ്രേ ചെയ്ത് തീർക്കാൻ സാധിക്കും. ഒരേക്കറിന് ഡ്രോൺ വെച്ച് ചെയ്ത് വരുന്നതിൻ്റെ ചെലവ് എന്ന് പറയുന്നത് ഏതാണ്ട് അഞ്ഞൂറ് രൂപയാണ്. ഇപ്പോൾ കൂടുതൽ സ്ഥലം സ്പ്രേ ചെയ്യാനുണ്ടെങ്കിൽ ചെലവ് വീണ്ടും കുറയുന്ന ഒരു രീതിയിൽ. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഡ്രോണിനെ പല ഉയരത്തിൽ പറത്താമെങ്കിലും ഒരു മീറ്ററിന് മുകളിലേക്ക് നമ്മൾ പറത്തി പോകുമ്പോൾ നമ്മുടെ ചെടികളിൽ വീഴുന്ന വെള്ളത്തിൻ്റെ അളവ് വളരെ കുറവാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അര മീറ്റർ തൊട്ട് ഒരു മീറ്റർ വരെ ഉയരത്തിലും അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് സ്പീഡിലും നമ്മൾ ഡ്രോൺ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നെൽച്ചെടികളുടെ മുകളിൽ വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ സസ്യസംരക്ഷണ പദാർത്ഥങ്ങൾ വീഴുന്നത് കാണുന്നുണ്ട്. സാധാരണ നമ്മൾ തളിക്കുന്ന കുറ്റിപ്പമ്പുകളിൽ തുള്ളികളുടെ സൈസ് എന്ന് പറയുന്നത് ഏതാണ്ട് അഞ്ഞൂറ് മൈക്രോണാണ്. അതേസമയം ഡ്രോൺ ഉപയോഗിച്ച് തളിക്കുമ്പോൾ ഇരുന്നൂറിൽ താഴെ മൈക്രോൺ, ഏതാണ്ട് പകുതിയിൽ താഴെ വെള്ളത്തുള്ളികളുടെ സൈസ് കുറഞ്ഞു വരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ ലോ വോളിയം സ്പ്രേയിങ് എന്നാണ് പറയുക. കുറ്റിപ്പമ്പുകളെ നമ്മൾ ഹൈ വോളിയം സ്പ്രേയിങ് എന്ന്. ഈ തളിക്കുന്ന സസ്യസംരക്ഷണ വസ്തുവിൻ്റെ എഫക്റ്റീവ്നെസ്, ഫലപ്രാപ്തി കൂടി നിൽക്കുകയും ചെയ്യും. ജലാശയങ്ങൾ, കുളങ്ങൾ, തോടുകൾ, ഇപ്പോൾ പാടം പോലും വെള്ളം കെട്ടി നിൽക്കുന്ന ജലാശയങ്ങളായിട്ട് നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ അത്തരം സ്ഥലങ്ങളിൽ നിന്ന് നൂറ് മീറ്റർ മാറി മാത്രമേ ഡ്രോൺ ഉപയോഗിച്ച് രാസകീടനാശിനികളോ കുമിൾനാശിനികളോ തളിക്കാവൂ എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. കാർഷിക സർവകലാശാലയിൽ നടത്തിയ പരീക്ഷണങ്ങളെല്ലാം തന്നെ മൂലകങ്ങളും അതുപോലെ തന്നെ ജൈവ കീടനാശിനികളും ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതിൽ നമ്മൾ സമ്പൂർണ്ണ എന്ന് പറയുന്ന സൂക്ഷ്മ മൂലകക്കൂട്ട് ഇരുന്നൂറ് ലിറ്ററിലേക്ക് ഒരു ലിറ്ററിന് പത്ത് ഗ്രാം എന്നുള്ള കണക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഏക്കറിലേക്ക് നമുക്ക് രണ്ട് കിലോഗ്രാം സമ്പൂർണ്ണ വേണ്ടി വരും. ഇതേ രണ്ട് കിലോഗ്രാം സമ്പൂർണ്ണ പത്ത് ലിറ്റർ തൊട്ട് പതിനഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരേക്കർ സ്ഥലത്ത് നമുക്ക് ഡ്രോൺ ഉപയോഗിച്ച് സ്പ്രേ ചെയ്യാം. അതുകൊണ്ട് നെൽച്ചെടിക്ക് യാതൊരു ദോഷവും സംഭവിക്കില്ല. തരി രൂപത്തിലുള്ള സ്യൂഡോമോണാസ് ഡ്രോണിൽ ഉപയോഗിക്കുമ്പോൾ നോസിൽ അടയാനുള്ളൊരു സാധ്യത നിലവിലുണ്ട്. ദ്രാവക രൂപത്തിലുള്ള സ്യൂഡോമോണാസാണ് നമ്മൾ സാധാരണ ഡ്രോണിൽ തളിക്കാൻ ശുപാർശ ചെയ്യുന്നത്. ഡ്രോൺ ഉപയോഗിച്ച് സ്പ്രേ ചെയ്യുമ്പോൾ കതിര് വന്നതിന് ശേഷമായിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാൻ സാധാരണ നമ്മൾ ശുപാർശ ചെയ്യാറില്ല. കാരണം കതിര് വന്നതിന് ശേഷം ഡ്രോൺ വെച്ച് സ്പ്രേ ചെയ്ത് ഡ്രോണിൻ്റെ കാറ്റുകൊണ്ട് നെല്ല് വീഴാനുള്ളൊരു സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ കതിര് വന്ന് കതിര് വളഞ്ഞതിന് ശേഷം ഡ്രോൺ കൊണ്ട് സ്പ്രേ ചെയ്യാൻ നമ്മൾ ശുപാർശ ചെയ്യാറുമില്ല.